എനിക്ക് നമ്മുടെ അക്കാഡമിയിലെ ക്ലാസ്സിനെക്കാട്ടിലും കൂടുതൽ Neethu മാമിനെ ഒന്ന് കണ്ടാൽ മതിയായിരുന്നു. മലയാളം മീഡിയത്തിൽ പഠിച്ച എനിക്കൊന്നും O E ടിയോ I എൽസോ ഒന്നും അങ്ങോട്ട് ടച്ച് ചെയ്യാൻ പോലും പറ്റില്ല എന്നൊരിതായിരുന്നു. പിന്നെ എന്റെ മാരേജ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ അഞ്ചു വർഷത്തിന് ശേഷം ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിൽക്കുമ്പോഴാണ് ആള് പറയുന്നത്, നിനക്ക് Neethus Academy യിൽ ചേർന്നിട്ടൊന്ന് നോക്കിക്കൂടെ, ഇവിടെ പഠിച്ച എല്ലാവരും അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് തന്നെയാണെന്ന്. ഗ്രാമർ എന്ന് പറഞ്ഞൊരു സംഭവം എനിക്ക് അറിയത്തില്ലായിരുന്നു മാം. പക്ഷെ ഇപ്പം സണ്ണി സാറ് പഠിപ്പിച്ച ആ O E T grammar എപ്പോ ചോദിച്ചാലും എനിക്കത് ബൈഹാർട്ടാണ്. അത്രയും നമ്മുടെ മെമ്മറിയിൽ ഇങ്ങനെ ഫീഡ് ചെയ്ത് വെച്ചേക്കാണ്. ആ ഗ്രാമർ ഒരിക്കലും മറക്കില്ല. തുടക്കത്തിലെ ബാച്ചിൽ ഇൻട്രൊഡക്ഷൻ ബാച്ചിൽ നിന്ന് ഒരു ക്ലാസ് പോലും ഞാൻ കുഞ്ഞു കിട്ടണമെങ്കിൽ എല്ലാം വെളുപ്പിന്റെ വൺ ഫിഫ്റ്റീൻ എ എമ്മിന്റെ എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്യാൻ. അതാണ് നമ്മുടെ നീതൂസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മാം. ആക്ച്വലി നമുക്ക് കൺവീനിയന്റ് ടൈം ഉണ്ട്, പക്ഷെ കൺസിഡറിങ് മറ്റ് അക്കാഡമീസ് എടുക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവം നമുക്കില്ല വേറെ എങ്ങും. എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള സമയം തന്നേക്കാണ് മാം പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മാമിന്റെ വിന്നേഴ്സ് മീറ്റിംഗിന്റെ ഒരു ക്യാപ്ഷൻ ഉണ്ട്, വന്നാൽ പഠിപ്പിച്ചിരിക്കും അന്ന് ജയിപ്പിക്കും എന്നുള്ളത്. അത് ഹൺഡ്രഡ് പെർസെന്റേജ് ആയിട്ട് മാം അത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പറയണത്. കാരണം വന്നാൽ എന്തായാലും നമ്മൾ നീതൂസിൽ വന്നാൽ പാസ്സാകും, അതിലൊരു ഡൗട്ടും ഇല്ല.